പഞ്ചാബിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഡൽഹിയിൽ ആം ആദ്മി നിലപാടിൽ ഉറ്റുനോക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ 7 സീറ്റുകളിൽ 3 സീറ്റുകൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. സീറ്റ് വിഭജന ചർച്ച തുടരുകയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് ആം ആദ്മി നേതൃത്വം നൽകിയതെന്നും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. സഖ്യം സംബന്ധിച്ച ചോദ്യത്തിന് തങ്ങൾ ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് നേതാക്കൾ പ്രതികരിച്ചത്. ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യം. സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സീറ്റ് ചർച്ചകൾ കോൺഗ്രസ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എഎപി നേതാക്കൾ പറഞ്ഞു. പഞ്ചാബിലെ കോൺഗ്രസ് ആം ആദ്മി നേതൃത്വങ്ങൾ സഖ്യത്തിൽ മത്സരിക്കുന്നതിനെ തുടക്കത്തിൽ തന്നെ എതിർത്തിരുന്നു. ഈ നിലപാടിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതിനാലാണ് സഖ്യമില്ലാത്തതെന്നും ആം ആദ്മി അറിയിച്ചു. സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ അത് തെരഞ്ഞെടുപ്പൊരുക്കത്തിനെ ദോഷകരമായി ബാധിക്കുമെന്ന് ആം ആദ്മി പറഞ്ഞു. ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഞങ്ങൾ മാസങ്ങളായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചർച്ച പൂർത്തിയാക്കുന്നതിനും എല്ലാ ചർച്ചകളും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. ഡൽഹിയിൽ സീറ്റ് വിഭജനം പൂർത്തിയായാലും ഗോവയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ആം ആദ്മി കോൺഗ്രസ് സീറ്റ് ചർച്ചകളിൽ അതൃപ്തികൾ ഉടലെടുക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗോവയിൽ 2 സീറ്റിൽ 1 സീറ്റ് വേണമെന്നാണ് ആം ആദ്മി ആവശ്യപ്പെടുന്നത്. ഗുജറാത്തിൽ ബറൂച്ച് സീറ്റിനായും ആം ആദ്മി ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അതിനിടെ ഫെബ്രുവരി 13-ന് ആം ആദ്മി യോഗം ചേരും. യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നാണ് പാർട്ടി അറിയിച്ചിരിക്കുന്നത്. ഗോവ, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെയായിരിക്കും പ്രഖ്യാപിക്കുക. അതേസമയം ഡൽഹിയിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ കോൺഗ്രസും ആരംഭിച്ചു കഴിഞ്ഞു. 3 സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടിക നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരി 13 നടക്കുന്ന ആം ആദ്മിയുടെ യോഗത്തിൽ സ്ഥാനാർത്ഥിയുടെ കാര്യം തീരുമാനമാകുമെന്നാണ് നേതാക്കൾ കരുതുന്നത്.